നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഈയിടയ്ക്ക് കേരളത്തിൽ ഒന്ന് പോയതാണ്. ഈ മലയാളി ഈ മലയാളിയുടെ കഥാമത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം കൊടുക്കാനുള്ള പരിപാടി നമ്മുടെ ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് കൊച്ചിയിൽ നടത്തുകയുണ്ടായത് വൻ വിജയമായിരുന്നു. പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടി ആളുകൾ വന്നു. അതും കാര്യപ്പെട്ട ആളുകൾ, സാഹിത്യകാരന്മാരും അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം വരികയും നല്ലൊരു ഇവൻ്റ് ആയിട്ട് നമുക്കത് നടത്താൻ കഴിയുകയും ചെയ്തു. വലിയൊരു സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. എന്തായാലും വരും വർഷങ്ങളിൽ വരും വർഷങ്ങളിലും ഇതുപോലെ സമ്മാന പിന്നെ സമ്മാന വിതരണം ഇതുപോലുള്ള ചടങ്ങുകളിൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നടന്നാൽ സന്തോഷം. നമുക്കറിയില്ലല്ലോ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും കേരളത്തിൽ ചെന്നപ്പോൾ മനസ്സിലായത് അതിൻ്റെ ക്ഷീണം ഈ പൊതു ട്രെയിനിലോ അതുപോലെയൊക്കെ സഞ്ചരിച്ച് കഴിയുമ്പോഴാണ് പലപ്പോഴും അസുഖങ്ങളും ഒക്കെ പിടിപെടുന്നത്. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ വിമാനത്തിൽ മുഴുവൻ ആളുകൾ പിന്നെ തുമ്മലും ചീറ്റലും ആയിരുന്നു മിക്കവാറും ആളുകളെല്ലാം തന്നെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വൈറസോ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗങ്ങളൊക്കെ പിടിപെടുക സാധാരണ നില പിന്നെ സാധാരണ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളിൽ പോകുന്ന ആളുകൾ, ഇപ്പോൾ പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, എപ്പോഴും കാറിലും അതുപോലെയൊക്കെയുള്ള സംവിധാനത്തിൽ പോവുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇപ്പം നമുക്ക് പോകാൻ പറ്റാഴികയല്ല, പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സൗകര്യത്തിന് ഇപ്പോൾ കാറിൽ പോകുന്നതിന് എത്രയോ സുഖമാണ്, ട്രെയിനിൽ പോകുന്ന എത്രയോ സൗകര്യത്തിന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെയുള്ളൊരവസ്ഥ കണ്ടു. ഇവിടുത്തെ ഈ ഇപ്പം തണുപ്പിൻ്റെ ഒരു കാലമാണെങ്കിലും കേരളത്തിൽ പകൽ നല്ല ചൂടും രാവിലെ ആകുമ്പോഴത്തേക്ക് തണുപ്പും. അപ്പോൾ അത് പൊതുവിൽ ഇവിടുന്ന് തണുപ്പ് പിന്നെ എപ്പോഴും തണുപ്പുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് പിടിച്ചു നിൽക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട്. ഒരു പക്ഷേ കുറച്ച് ദിവസം താമസിച്ചു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം വരുമായിരിക്കാം. അവിടെ ചെന്നപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ബോച്ചെ അദ്ദേഹം സദാസമയം ജമ്പർ ഇട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. എന്താ ഈ സ്ത്രീകൾ വനിതകൾ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു ജമ്പർ. അപ്പോൾ അങ്ങനെ സദാസമയം ഏത് ഏത് രംഗത്തും ചെന്നാലും ജമ്പർ ഇട്ട് നടക്കുന്ന അദ്ദേഹത്തും അദ്ദേഹം ഈ പിന്നെ ഹണി റോസ് ഇട്ടുകൊണ്ടുള്ള പിന്നെ ഇടുന്ന വസ്ത്രത്തെ പറ്റിയാണ് പറയുന്നത്. അവർ ഇടുന്ന വസ്ത്രം ചില സമയങ്ങളിൽ ഇടുന്ന വസ്ത്രം ശരിയല്ല എന്ന്. അത് പറയാനായിട്ട് ഉള്ള എന്തവകാശമാണ് ഇങ്ങേർക്കുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉള്ളതെന്ന്. സഭ്യതയ്ക്ക് നിരക്കാത്തത്, സഭ്യത എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും നിയമത്തിന് നിരക്കാത്ത എന്തെങ്കിലും വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സഭ്യത സഭ്യതയ്ക്ക് നിരക്കാത്തതാണോ ഇല്ലയോ എന്ന് ഓരോരുത്തരും തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം നിയമാനുസൃതമാണെങ്കിൽ അതിൽ പിന്നെ നമുക്കൊരു കുറ്റം പറയാനായിട്ട് ആവില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ, സൗന്ദര്യമുള്ള സ്ത്രീകൾ അവരിഷ്ടമുള്ള വസ്ത്രങ്ങൾ ഇട്ടിട്ട് ഇവിടെ നമ്മളത് കാണാറുമുള്ളതാണ്, നമ്മളാരും അത് മൈൻഡ് ചെയ്യാറുമില്ല. പക്ഷേ കേരളത്തിൽ പിന്നെ ഈ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് മനസ്സിലാവുന്നില്ല. ഈ കാണുന്ന സ്ത്രീകളെയെല്ലാം അവരുമായിട്ടെല്ലാം ബന്ധപ്പെടാൻ ഉള്ള അവസരം കിട്ടാത്തതാണോ ലൈംഗിക ദാരിദ്ര്യം? സ്വന്തം ഭാര്യയും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പിന്നെ എങ്ങനെയാണ് ഈ ലൈംഗിക ദാരിദ്ര്യം വരുന്നതെന്ന് അറിയില്ല. പ്രധാനമായിട്ടും ഈ അമിതമായ ആസക്തി എന്തിനോടോ, ഈ ഈ പിന്നെ നമുക്ക് വേണ്ടത് വേണ്ടതിൽ കൂടുതലിനോടുള്ള താല്പര്യം, അങ്ങനെയുള്ള ഒരു ഒരവസ്ഥ കേരളത്തിലുണ്ട്. ഈ ബലാത്സംഗങ്ങളും അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം കാരണം അതാണ്. നമുക്ക് ആവശ്യമുണ്ടായിട്ടല്ല, പക്ഷേ അത് അതുകൂടെ ചെയ്തില്ലെങ്കിൽ നമുക്കെന്തോ പിന്നെ ഒരു കുഴപ്പം വരുന്ന പോലെ ആ ആവശ്യമില്ലാത്ത കാര്യത്തിനോടുള്ള ആ താൽ അമിതമായ താല്പര്യം, ഒരാസക്തി, അത് കേരളത്തിൽ എല്ലാ രംഗത്തും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്കുള്ളതിൽ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പിന്നെ കിട്ടണമെന്നുള്ള ഒരു സ്ഥിതി. എന്തായാലും ഈ ഹണി റോസിനെതിരെ ഈ ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടത് കുന്തി ദേവിയെ പറ്റിയാണ് പറഞ്ഞത്. കു പിന്നെ അപ്പോൾ കുന്തി ദേവിയെ പറ്റിയും രാമായണത്തെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്, അല്ല ഹണി റോസിനെ ആക്ഷേപിക്കാനൊന്നും അല്ല എന്ന്. എങ്ങനെയായാലും ഹൈക്കോടതി ഒന്ന് വിരട്ടിയത് ഒന്ന് നന്നായിപ്പോയി. ഈ ഈ ചട്ടവേഷം, ജമ്പർ വേഷം പിന്നെ വരണ്ടുപോയി അക്ഷരാർത്ഥത്തിൽ. ഇനി ജാമ്യമൊക്കെ റദ്ദാക്കി അവിടെ അവിടെ തന്നെ കിടന്നു എന്ന് പറഞ്ഞാൽ വിഷമിച്ചു പോകും. നമുക്കറിയാം, ഇപ്പം പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളൊക്കെ ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജാമ്യമൊന്നും കിട്ടാതെ ഇങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. നമ്മുടെ മദനി സാഹിബ് വർഷങ്ങളോളം കിടന്നു, എത്രയോ വർഷങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്നിട്ട് ഈയിടയ്ക്കാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചുവിടുന്നത്. അപ്പോഴത്തേക്കൊരു പരുവമായി കഴിഞ്ഞു, വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾ. അതും കഷ്ടമാണ്. ഈ നമ്മളൊരു കുറ്റം ഒരു കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുറ്റം അതിന് വിചാരണ നടത്തണം, കുറ്റം തെളിയിക്കപ്പെടണം, അതിനുശേഷം ജയിലിലിടണം. അതിനു പകരം വിചാരണയൊന്നും നടത്താതെ സുദീർഘകാലം വർഷങ്ങളോളം ജയിലിടുന്നത് അതും ശരിയായ ഒരു സിസ്റ്റമല്ല. ആ സിസ്റ്റവും അതൊരു നിന്ദ്യമായ ഒരു സിസ്റ്റമാണ്, അതിനൊരു മാറ്റം ആവശ്യവുമാണ്. പിന്നെ ഇനി ഈ കുന്തി ദേവിയെ പറ്റിയായിരുന്നു പരാ പരാമർശമെങ്കിലും നമുക്കറിയാം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന് സപ്പോർട്ടായിട്ട് രാഹുൽ ഈശ്വർ, ഈ രാഹുൽ ഈശ്വർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ടറായിട്ട് വരുന്നത് കഷ്ടം തന്നെയാണ്. ഈ പിന്നെ വനിതയെ ആക്രമിച്ച കേസിൽ, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് ദിലീപിൻ്റെ വക്കാലത്തുമായിട്ട് അദ്ദേഹം വരുന്നത് കണ്ടു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാമൂഹ്യ വിരുദ്ധമായ പ്രശ്നങ്ങളിലെല്ലാം ഒരു സപ്പോർട്ടറായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം അതിന് അതിനെതിരെ കേസൊന്നും എടുക്കാനായിട്ട് വകുപ്പില്ലെന്നാണ് പിന്നെ പോലീസ് പറയുന്നത്. ആയിക്കോട്ടെ, കേസില്ലെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നത് ഈ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന മാധ്യമങ്ങളും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയും എല്ലാം ഇവർ പറയുന്ന ഇവരെ അമിതമായിട്ട് പൊക്കുകയും ഇവരുടെ ഈ വൃത്തികെട്ട ആശയങ്ങളെയും വൃത്തികെട്ട സംസാരത്തെയും അമിത പ്രാ പ്രാധാന്യത്തോട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അത് മത്സരത്തിൻ്റെ പേരിലാണെങ്കിലും യാതൊരു എത്തിക്സും ഇല്ലാത്തൊരു മാധ്യമ പ്രവർത്തനം നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്. അത് പിന്നെ മാധ്യമങ്ങൾ കൊടുത്തില്ലെങ്കിൽ, മുഖ്യധാര ചാനലുകൾ കൊടുത്തില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ചാനലുകൾ ചാനലുകൾ കൊടുക്കും. അപ്പോൾ ആരാണ്, എല്ലാവരും തമ്മിലുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. പിന്നെ ആ ഒരു ലൈം ലൈറ്റിൽ വരാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും രീതിയിലുള്ളൊരു മെച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ഒരു കഷ്ടപ്പെട്ട കഷ്ടമായ ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ആക്ഷേപിക്കപ്പെടുന്നു മാപ്ര എന്ന് പറഞ്ഞ്, മാപ്ര എന്ന് പറയാൻ മാത്രം എന്താ, പിന്നെ നമ്മൾ ഞാനൊക്കെ ആണെങ്കിൽ ജീവിതകാലത്തിൽ മാ പത്രപ്രവർത്തനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളെന്തെങ്കിലും തരികിടിയോ വൃത്തികേടോ ചെയ്തതായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല തെറ്റായ ഒരു കാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹീനമായ ഒരു കാര്യം കാര്യത്തെ അനുകൂലിക്കുകയോ അതിനെ പിന്നെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്തതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഏതർത്ഥത്തിലാണ് ഈ മാപ്ര എന്ന് പറയുന്നത്? ചില ചില മതമൗലിക പ്രസ്ഥാനങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലെങ്കിൽ, അവർക്ക് അല്ലെങ്കിൽ അവർക്കെതിരായി പറഞ്ഞാൽ ഉടനെ തന്നെ അതെല്ലാം മാപ്രായി. അപ്പം പിന്നെ ആളുകളെ ആക്ഷേപിക്കുന്ന ഒരു, മാധ്യമങ്ങളെ ആക്ഷേപിക്കുന്നൊരു സ്ഥിതി വന്നു. അങ്ങനെയുള്ളൊരു അവസ്ഥ കേരളത്തിലുണ്ട്. ഈ ഈ പിന്നെ ഈ ഷവർമ്മ കഴിച്ച ആളുകൾ മരിച്ചു, അല്ലെ അവിടെ അവിടെ മരിച്ചു ഇവിടെ മരിച്ചു എന്ന് അത് റിപ്പോർട്ട് ചെയ്താൽ പോലും അതിലൊരു വർഗീയ ഛായയാണ് കാണുന്നത്. അത് അത് ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയാണെന്ന്. അപ്പോൾ ആ ഒരു ചിന്താഗതിയിലും നമ്മൾ മാറേണ്ടതല്ലേ? അതോ പിന്നെ ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ ഉടനെ അത് മുഴുവൻ വർഗീയതയുടെ കണ്ണിലൂടെ മാത്രമേ കാണൂ എന്ന് കേരളം എഴുതി വച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. അതിനൊരു മാറ്റം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇനി ഈ പിന്നെ ഈ ബോച്ചയുടെ ബോച്ചെ പോലെ മറ്റൊരു വിദ്വാനാണ് നമ്മുടെ ഗോപൻ സ്വാമി നെയ്യാറ്റിൻകരയിൽ. അദ്ദേഹം വെറും സ്വാമിയായിരുന്നു, ഇപ്പം വലിയ മഹാസമാ മഹാസ്വാമിയായി മാറിയിട്ടുണ്ട്. പോലീസ് വന്ന് കല്ലറ പൊളിച്ച് എടുത്തുകൊണ്ടുപോയി. അതിൻ്റെ വിശദവിവരങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങനെയായാലും ഇനിയിപ്പം അങ്ങോട്ട് വിശ്വാസികളുടെ ഒഴുക്കായിരിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ മനസ്സ് കേരളത്തിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണല്ലോ ആളുകളിങ്ങനെ തത്രപ്പെടുന്നത്, എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ദൈവങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ പിന്നാലെ പോകുന്നത്. എന്താ, ഏതോ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പത്രം അരച്ച് കലക്കി കുടിച്ചാൽ പിന്നെ രോഗം പോകുമെന്നും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു കത്തോലിക്ക വൈദികൻ. അപ്പം അങ്ങനെയൊക്കെയുള്ള നിന്ദ്യമായ ആശയങ്ങളെ കത്തോലിക്കർ തന്നെ പോയി അവിടെ പ്രതിഷേധിക്കേണ്ടതല്ലേ? അല്ലാതെ അങ്ങനെയുള്ള വൃത്തികേടുകളെ പിന്നെ വൃത്തികേടുകളെ അനുകരിക്ക അനുസരിക്കാനായിട്ട് അംഗീകരിക്കാനായിട്ട് നമുക്ക് എന്ത് ബാധ്യതയാണുള്ളത്? അപ്പം അത് കത്തോലിക്കർ തന്നെ അവിടെ പോയി പ്രതിഷേധിക്കണം. അത് ചെയ്യുന്നത് ശരിയല്ല, നമുക്കൂടെ നാണക്കേടാണ്. ഈ വൃത്തികേട് കാണിക്കുമ്പം എറണാകുളത്ത് കിടന്ന് വൈദികർ തമ്മിൽ അല്ലെങ്കിൽ വൈദികർ വൃത്തികേട് കാണിക്കുമ്പോൾ അത് മൊത്തം ക്രിസ്ത്യാനികളെയാണ് നാണ നാണക്കെടുത്തുന്നത്, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യം. അത്തരം ചെറ്റത്തരം ഒന്നും കാണിക്കരുത്, അത് ഉണ്ടെങ്കിൽ മനസ്സിലിരുന്നാൽ മതി എന്ന് പറയേണ്ട ഒരു ബാധ്യത മറ്റ് ക്രിസ്ത്യാനികൾക്കൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കേരളത്തിലിങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളാണ്. ഒരു ഒരു പ്രശ്നമോ ഒരു വിവാദമോ ഇല്ലാത്ത ഒരു കാര്യവുമില്ല. അതിനിടയിലാണ് കാട്ടുമൃഗങ്ങൾ പിന്നെ ആക്രമിച്ച് മനുഷ്യനെ കൊല്ലുന്നു. അതിന് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ജീവി അവരുടെ ജീവിതത്തിന് യാതൊരു വിലയുമില്ല. അവർ ജീവിച്ചാൽ ജീവിച്ചു, ചത്താൽ ചത്തു എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. എന്തായാലും ഇതിനെപ്പറ്റി നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നു. മാറുന്ന കേരളം എന്തോ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്ന് ഒന്ന് ചർച്ച ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നു.